എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ പാടാൻ പോകുന്ന പാട്ട് അധികം ആരും കേൾക്കാത്ത പാട്ടാണ്. ഈ പാട്ട് ഞാൻ പഠിച്ചത് ഞങ്ങളുടെ ഓർമ്മ വെച്ച നാൾ മുതൽ എൻ്റെ അപ്പച്ചൻ എല്ലാ വലിയ വ്യാഴാഴ്ചയും പള്ളിയിലെ കർമ്മം കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോൾ ഞങ്ങളോടൊപ്പമായിരുന്നു കൊണ്ട് ഈ പാട്ട് പാടി ഞങ്ങൾ ഒത്തിരിയും പ്രാവശ്യം ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ പഠിച്ച് പാടിയ പാട്ടാണിത് ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് സമർപ്പിക്കുന്നത്. എങ്ങനെ നീ സഹിച്ചു ഈശോ, എങ്ങനെ നീ സഹിച്ചു? പൂങ്കാവനത്തിൽ നീ ചുടുചോര ചിന്തി പൂമേനി യാകെ വിയർത്തോരു നേരം. പൂങ്കാവനത്തിൽ നീ ചുടുചോര ചിന്തി പൂമേനി യാകെ വിയർത്തോരു നേരം. പാണികൾ ദാരുണം കെട്ടി മുറുക്കി ചമ്മട്ടിയാൽ നിന്നെ ദണ്ണിച്ച നേരം. എങ്ങനെ നീ സഹിച്ചു ഈശോ, എങ്ങനെ നീ സഹിച്ചു? മുള്ളു നിറഞ്ഞോരു മുൾമൂടി ചാർത്തി നിൻ തല തല്ലി ചിതറിച്ച നേരം. മുള്ളു നിറഞ്ഞോരു മുൾമൂടി ചാർത്തി നിൻ തല തല്ലി ചിതറിച്ച നേരം. നായങ്കണ ചെങ്കോലായി തന്നിട്ടു നിന്നെ നാനാവിധത്തിലങ്ങാക്ഷേപിച്ചാർത്തതും. നായങ്കണ ചെങ്കോലായി തന്നിട്ടു നിന്നെ നാനാവിധത്തിലങ്ങാക്ഷേപിച്ചാർത്തതും എങ്ങനെ നീ സഹിച്ചു ഈശോ, എങ്ങനെ നീ സഹിച്ചു? ഭാരിച്ച ക്രൂശിനെ നിൻ തോളിലേറ്റി പന്തവും കുന്തവും ഏന്തി ഭടന്മാർ. ഭാരിച്ച ക്രൂശിനെ നിൻ തോളിലേറ്റി പന്തവും കുന്തവും ഏന്തി ഭടന്മാർ. പാവനരൂപ പാപവിഹീന ദാരുണ പീഡകൾ നീയോ സഹിപ്പൂ. എങ്ങനെ നീ സഹിച്ചു ഈശോ, എങ്ങനെ നീ സഹിച്ചു?